മിക്ക ബസ് സ്റ്റാൻഡുകളും അതിന്റെ എൻട്രിയും എക്സിറ്റും വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം ഡ്രൈവർമാർ വരുന്ന അതേ സ്പീഡിൽ തന്നെ ബസ് സ്റ്റാൻഡിലേക്ക് എടുക്കുമ്പോൾ കൺഫ്യൂസ് ആയി പോവാണ്. മറ്റു റോഡ് യൂസ് ചെയ്യുന്ന ടൂ വീലർ ഓടിക്കുന്നവരായാലും കാൽനടക്കാരായാലും പോലും പേടിച്ച് മാറേണ്ട ഒരു ഗതികേട് ഉണ്ട്. അത് എല്ലാ ബസ് സ്റ്റാൻഡിന്റെയും എൻട്രി എക്സിറ്റ് പോയിന്റിൽ നമ്മൾ കാണുന്നുണ്ട്. അതൊരു അപകട മേഖലയാണ്. അത് മാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാൽനടക്കാർ പ്രത്യേകമായിട്ടും ഈ ബസ്സിന്റെ ഒന്നാമത് പല ബസ്സുകളും റിയർ എഞ്ചിനാണ്. അതിന്റെ എഞ്ചിൻ പിന്നിലായതുകൊണ്ട് പുതിയ മോഡൽ വണ്ടികളെല്ലാം തന്നെ വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് വരുന്നത്. കൂടുതൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഈവൻ ഫ്രണ്ട് എഞ്ചിൻ വണ്ടികളായാൽ കൂടി അതിന്റെ എഞ്ചിൻ റവ്സ് സൗണ്ട് ഒട്ടും തന്നെ പുറത്തേക്ക് വരാത്ത മൂലം ഇങ്ങനൊരു ബസ് വരുന്നുണ്ടെന്ന് അറിയില്ല. അതുമൂലം റോഡ് അപകടങ്ങളിൽ ഇപ്പൊ കെ എസ് ആർ ടി സിയുടെ പങ്ക് താരതമ്യേന കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവരും ശ്രദ്ധിക്കണം, കാൽനടക്കാർ ശ്രദ്ധിക്കണം, ടൂ വീലർ ഓടിക്കുന്നവർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഡ്രൈവർമാരും അവരെ നിയന്ത്രിക്കുന്ന സി എം ഡിയും ഒരു പ്രത്യേക ട്രെയിനിങ് ഡ്രൈവർമാർക്ക് കൊടുക്കണം. എങ്ങനെ ബസ് ഡിപ്പോയിലേക്ക് ബസ് കയറ്റാം, എങ്ങനെ ഇറക്കാം. ഇപ്പൊ ബോംബെ സിറ്റിയിലൊക്കെ ആണെങ്കിൽ K S R T C പോലെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, B S T bus emerging എന്ന് വെച്ചാൽ അതൊരു എമർജൻസി നേച്ചറാണ് ബസ്സുകൾ. അവർക്ക് അവർക്ക് ടൈം വേസ്റ്റ് ചെയ്യാനില്ല. അതനുസരിച്ച് ഒരു എൻട്രി എക്സിറ്റ് പോയിന്റുകൾ മാർക്ക് ചെയ്ത് സുരക്ഷിതമാക്കേണ്ടതാണ്. കാര്യം ഇങ്ങനെയുള്ള റോഡപകടങ്ങളും വാഹനങ്ങളുടെ നാശനഷ്ടവും യാത്രക്കാരുടെ മരണനിരക്കും കുത്തനെ കൂടുന്ന സ്ഥിതിയിൽ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ് സർക്കാർ.
അതെ, അതുപോലെ തന്നെ നമ്മൾ ഈ സാധാരണയായി പറഞ്ഞു വരുന്ന ഒരു കാര്യം, അതായത് ഈ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ഇന്നും അങ്ങനെ നിരവധിയായിട്ടുള്ള വാഹനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കണ്ണൂരിൽ ഈ ഇരുചക്ര വാഹനങ്ങൾ തന്നെ കൂട്ടിയിടിച്ച് ഒരു യുവാവ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ എന്താണ് ഈ വിദ്യാർത്ഥികളൊക്കെ ഈ സുരക്ഷ പാലിക്കുന്നതിൽ നിന്നും അത്രയും ശ്രദ്ധ കൊടുക്കാത്തത്?
ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് യുവാക്കൾക്ക് സുരക്ഷാ ബോധം ഒട്ടും തന്നെ ഇല്ല. അത് പഠിക്കാൻ അവർ ശ്രമിക്കുന്നതുമില്ല. പിന്നെ അവരുടെ കയ്യിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ബൈക്കുകൾ കയ്യിലെത്തുമ്പോൾ അതിന്റെ പരമാവധി കുതിരശക്തിയും സ്പീഡും അവർ ഉപയോഗിക്കുന്നുണ്ട്. തെറ്റായ സ്ഥലത്ത് തെറ്റായ വേഗത്തിൽ ഓടിച്ചു കയറ്റുന്നത് മൂലമാണ് ഈ ടൂ വീലേഴ്സ് തമ്മിൽ ഹെഡ് ഓൺ കൊളീഷൻ ഉണ്ടാകുന്നത്. കാര്യം ഒരു ടൂ വീലർ എതിരെ വരുന്നുണ്ട്, അത് നമുക്ക് കാണാം. അപ്പൊ പരമാവധി ഒഴിഞ്ഞു പോകുന്നതിന് പകരം ഹെഡ് ഓൺ ആയിട്ട് ഇടിക്കണമെങ്കിൽ ഈ കുട്ടികളുടെ സുരക്ഷാ ബോധം വളരെ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം. അതേപോലെ പൊതുസമൂഹം ഈ കുട്ടി നമ്മുടെ ടൂ വീലേഴ്സ് ഓടിക്കുന്നവരെ ഒന്ന് ബോധവൽക്കരിക്കാനായിട്ടുള്ള സന്നദ്ധ സംഘടനകൾ കേരളത്തിൽ വേണ്ടി വരുന്നുണ്ട്. ഇപ്പോ വേറെ ആരെ കുറ്റം പറഞ്ഞിട്ടും കഥയില്ല. എല്ലാ ദിവസവും യുവാക്കൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഒരു കുടുംബത്തിന്റെ നഷ്ടം മാത്രമല്ല, ദേശീയ നഷ്ടം കൂടിയാണ് എന്ന് നമ്മുടെ ജനസമൂഹം മനസ്സിലാക്കിക്കൊണ്ട് പൊതുപ്രവർത്തകർ മുന്നോട്ട് വരണം. അവരെ ബോധവാന്മാരാക്കണം എന്നൊരു അപേക്ഷയാണ് എനിക്ക് വയ്ക്കാനുള്ളത്.
അതുപോലെ തന്നെ കണ്ണൂർ മാഹി ബൈപ്പാസിലും ഒരു അപകടമുണ്ടായിട്ടുള്ളത് ടിപ്പർ ലോറി സ്കൂട്ടർ യാത്രിക ടിപ്പർ ലോറി ഇടിച്ചാണ് സ്കൂട്ടർ യാത്രിക മരിച്ചിട്ടുള്ളത്. ഈ ടിപ്പർ ലോറി വലിയ ഒരു അപകടം തന്നെയാണ് ഈ റോഡുകളിൽ നിരത്തുകളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ കാര്യങ്ങൾ പിന്നെ പറയേണ്ടതില്ല, അതാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചത്. എന്നാൽ ഈ ഈ ടിപ്പർ ലോറികളുടെ ഈ അമിത വേഗത അത് നിരവധിയായിട്ടുള്ള അപകടങ്ങൾക്ക് കാരണമാവുകയല്ലേ?
തീർച്ചയായിട്ടും എല്ലാ ദിവസവും ടിപ്പർ ലോറി ഇടിച്ച് ഒന്നും രണ്ടും പേര് കേരളത്തിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ടിപ്പർ ലോറി കയറ്റി ആ ടൂ സ്കൂട്ടർ തന്നെ രണ്ട് കഷ്ണമായി പോയി. അപ്പൊ അമിത വേഗതയാണ് ഒന്നാമത്. ഈ ഉപരിതല ഗതാഗത മന്ത്രാലയം ഈ ടിപ്പർ ലോറികളുടെ വേഗത കൂട്ടിക്കൊടുക്കുന്നതും അവർക്ക് കൂടുതൽ ട്രിപ്പ് കൂടുതൽ ലോഡ് കയറ്റാവുന്ന രീതിയിലേക്ക് അതിന്റെ ചേസിന്റെ അടിയിൽ മുഴുവൻ മൾട്ടി ആക്സിൽ വീലുകൾ ഘടിപ്പിക്കുക. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഒരു ലോറിയിൽ കൊണ്ടുപോകുന്നതിന് സാധനം അതിന്റെ മൂന്നിരട്ടി കൊണ്ടുപോകാവുന്ന ഒറ്റ ലോറി, അതായത് മൂന്ന് ലോറി വേണ്ടിടത്ത് ഈ ഒരു ഒറ്റ ലോറി മതിയാവും. അത് ഡ്രൈവർമാർക്ക് ഡ്രൈവർമാരെ കൂടാതെ സാധാരണ മുൻപൊക്കെ സൈഡ് കാണിക്കാൻ ഒരു ക്ലീനർ ഉണ്ടായിരുന്നു. ആ ക്ലീനർ എന്നുള്ള വംശം ഇപ്പൊ നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഡ്രൈവറാണ് റെക്ലെസ് ആയിട്ട് ഓടിക്കുന്നത്. പലരും മയക്കുമരുന്ന് ഓടി വെച്ച് കഴിച്ചിട്ട് ഓടിക്കുന്നുണ്ട്. പിന്നെ മാഹി നമുക്കറിയാമല്ലോ, മദ്യപാനത്തിന്റെ ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പൊ ഇത് സർക്കാർ നിയന്ത്രിക്കേണ്ടതാണ്. അതിനകത്ത് എം വി ഡി ആണ് റോഡ് സുരക്ഷ കൈയാളുന്നത്. ഈ ടിപ്പർ ലോറികളുടെ അമിത വേഗത നിയന്ത്രിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ റോഡ് മുഴുവൻ ചോരക്കളങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.